നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ ലൈഫിലോട്ട് ഈ ഒരു സോൾ കണക്ഷൻ, നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ഈ ഒരു സോൾ കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിംഗിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കാം, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് എടുക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മൈൻഡ് കൂളാക്കി വെച്ചിട്ട് പോസിറ്റീവ് മൈൻഡോട് കൂടി റീഡിംഗ് കാണാം. The ഹൈറോഫന്റ് കാർഡാണ്. ഈ ഒരു ഹൈറോഫന്റ് കാർഡ് പറയുന്നത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളതാണ് കേട്ടോ. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്കൊരു സ്പിരിച്വലി നിങ്ങളൊന്ന് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ടാവും നിങ്ങളുടെ ലൈഫിൽ. അതായത് ഒരു സ്പിരിച്വൽ കണക്ഷനിലോട്ട് നിങ്ങൾ വന്നിട്ടുള്ളത് ഈ ഒരു പേഴ്സന്റെ പ്രസൻസിന് ശേഷമാണ് എന്നാണ് കാണിക്കുന്നത്. കാരണം ഈ ഒരു കണക്ഷൻ നിങ്ങളെ ഏറ്റവും കൂടുതൽ ഈശ്വരനുമായിട്ട് അല്ലെങ്കിൽ യൂണിവേഴ്സുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യിപ്പിച്ചത് ഈ ഒരു കണക്ഷനിലൂടെയാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷമാണ് നിങ്ങൾ യൂണിവേഴ്സിലോട്ട് കൂടുതൽ കണക്ട് ആയത്. നിങ്ങളുടെ ലൈഫിലൊരു പോസിറ്റീവ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് ഈ ഒരു പേഴ്സൺ വന്നതുകൊണ്ടാണെന്നാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ ചിലർക്ക് ഈ പേഴ്സൺ നിങ്ങൾ മാറി നിൽക്കുന്നതിൻ്റെ പെയിനൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാലും നിങ്ങൾ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക, നിങ്ങളൊന്നും കൂടി സ്പിരിച്വൽ ആവുക എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ചേഞ്ചസ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുള്ളത് ഈ ഒരു കണക്ഷന് ശേഷമാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു കാർഡ് കാണിക്കുന്നത് ത്രീ ഓഫ് സോർഡ്സ് ആണ്. ഒരുപാട് പെയിൻ നിങ്ങൾക്ക് ഈ റിലേഷനിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർ ഡയറക്റ്റ്ലി നിങ്ങൾക്കൊരു പെയിൻ തന്നതായിട്ടല്ല, പക്ഷേ ഈ ഒരു റിലേഷനിൽ നിന്ന് നിങ്ങൾക്ക് പെയിൻ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. അതിൻ്റെ റീസൺ മെയിനായിട്ട് ഇവർ നിങ്ങളോട് കാണിക്കുന്ന അകൽച്ച, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി തരാതിരിക്കുക, അതൊക്കെ നിങ്ങൾക്കൊരു പെയിൻ ആണ് ഈ റിലേഷനിൽ കിട്ടുന്നത്. അവർ ഡയറക്റ്റ്ലി നിങ്ങളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അബ്യൂസീവായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും ഇവരുടെ ഈ ഒരു പ്രവർത്തികൾ നിങ്ങളെ പെയിൻഫുൾ ആക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ.
ക്യൂൻ ഓഫ് വാൺസ് എനർജിയാണ്. ഈ ഒരു റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ വെറുക്കുന്ന ആളുകൾ എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്നത് ആരാണ്, നിങ്ങളെ ഇഷ്ടപ്പെടാത്ത പേഴ്സൺസ് ആരൊക്കെയാണ്, നിങ്ങൾ ലൈഫിൽ ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് വരുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആളുകൾ ആരാണെന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി തുടങ്ങിയത് ഈ ഒരു പേഴ്സണുമായിട്ടുള്ള കണക്ഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതിന് ശേഷമാണെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു റിലേഷനിലൂടെ നിങ്ങൾക്ക് പല പേഴ്സൺസിനെയും മനസ്സിലാക്കാൻ പറ്റി, അതായത് പലരെയും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റി. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, നിങ്ങൾക്ക് സപ്പോർട്ടീവ് ആണെന്ന് വിചാരിക്കുന്ന ആളുകൾക്കുള്ളിൽ എത്രമാത്രം നിങ്ങളോട് വിരോധമുണ്ട്, എത്രമാത്രം അവർ നിങ്ങളെ വെറുക്കുന്നുണ്ട്, എത്രമാത്രം അവർ നിങ്ങളുടെ നല്ലതിനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുള്ളത് ഈ ഒരു റിലേഷൻ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നതുകൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. The wheel of fortune ആണ്. അതായത് ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു കാർമിക് സിറ്റുവേഷൻ്റെ എൻഡിങ്ങിലോട്ടാണ് ഈ റിലേഷൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ റിലേഷനിൽ നിന്ന് നിങ്ങൾ അനുഭവിക്കുന്ന പെയിൻ, അത് സത്യം പറഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് തരുന്നതല്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ ഈ പേഴ്സൺ നിങ്ങളെ പ്രയോറിറ്റി തരുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു പെയിൻ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു പെയിൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു കാർമിക് സിറ്റുവേഷൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ച് തീരേണ്ട കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ്റെ എൻഡിങ്ങിലോട്ട് പോകുന്നത് കൊണ്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ റിലേഷനോട് കൂടി തന്നെ നിങ്ങളുടെ ഈ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊരു സക്സസ്സിലോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത വിജയത്തിലോട്ട് നിങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു കാർമിക് സൈക്കിൾ തന്നിട്ടുള്ളത്. അതായത് കാർമിക് സൈക്കിളിൻ്റെ എൻഡിങ്ങിൽ ഈ ഒരു റിലേഷൻ തന്നിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഇതോടുകൂടി നിങ്ങളുടെ ഈ ഒരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ എൻഡ് ആവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആയതിനു ശേഷം നിങ്ങൾ മുന്നോട്ടൊരു നല്ലൊരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫിലോട്ടാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും മുന്നോട്ട് പോവുക എന്നാണ് കാണിക്കുന്നത്. പക്ഷേ ചിലർക്ക് കാർമിക് സൈക്കിൾ എൻഡ് ആയാൽ അവരുടെ പേഴ്സൺ അതോടുകൂടി ആ ഒരു സൈക്കിൾ എൻഡ് ആയതിനു ശേഷം അവർ ഈ റിലേഷൻ വിട്ടുപോകും. ചിലർക്ക് മാത്രമേ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ തന്നെ സ്റ്റേ ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു സൈക്കിൾ എൻഡ് ആയതിനു ശേഷം ചിലർക്ക് ആ ഒരു കാർമിക് പേഴ്സൺ അവരുടെ ലൈഫിൽ കണ്ടിന്യൂ ചെയ്യും. പിന്നീട് അവർക്ക് അവരുമായിട്ട് നല്ലൊരു സോൾ കണക്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. എന്നാൽ മറ്റു ചിലർക്ക് ആ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആയതിനു ശേഷം ആ പേഴ്സണുമായിട്ടുള്ള കോണ്ടാക്ട് അവിടെ എൻഡ് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് ഉണ്ടാവുക കേട്ടോ.
Three of wands എനർജിയാണ്. നിങ്ങളൊരു എന്തെങ്കിലും കാര്യങ്ങൾ ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണിക്കും. നിങ്ങളിൽ വന്നൊരു മെയിൻ ആയിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡ് പവർ ഒരുപാട് കൂടി എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാനും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനും അതിലോട്ട് ഫോക്കസ്ഡ് ആവാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. ചിലർ ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു മൈൻഡ് പവർ വന്നിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഏസ് ഓഫ് വാൺസ് ആണ്. അതായത് ലൈഫിലൊരു ന്യൂ ബിഗിൻ, ഒരു പുതിയ ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ, അതായത് ഇതുവരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻസിൽ നിന്നൊക്കെ മാറി നിങ്ങളുടെ ലൈഫിലൊരു കംപ്ലീറ്റ് ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ വന്നതായിട്ട്, നിങ്ങൾ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതിയിൽ നിന്ന് മാറിയിട്ട് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ ഈ ഒരു റിലേഷൻ കൊണ്ട് നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു റിലേഷൻ കൊണ്ടുവന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരുപാട് ഒരു രീതി തന്നെ പിന്തുടർന്ന് പോയിക്കൊണ്ടിരുന്ന ഒരു ജീവിത രീതിയിൽ നിന്ന് മാറി മറ്റൊരു രീതിയിലോട്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ഇവിടെ ഭയങ്കര മഴയുണ്ട്, കാറ്റുമുണ്ട്. കാറ്റ് കാരണം നമ്മളുടെ പോസ്റ്റ് ഇടിഞ്ഞു വീഴുക, ലൈൻ കമ്പി പൊട്ടി വീഴുക, അങ്ങനെയൊക്കെ ഇഷ്യൂസാണ്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി പറ്റുന്നില്ല, കറണ്ടിൻ്റെ പ്രശ്നമൊക്കെ വരുന്നുണ്ട്. സോൾ ടൈ എന്നാണ് കാണിക്കുന്നത്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണ്, അല്ലെങ്കിൽ സോൾ കണക്ഷൻ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഡിറ്റാച്ച്മെന്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് ഒരു ഡിറ്റാച്ച്മെന്റ് മോഡിലോട്ട് നിങ്ങൾ നിങ്ങൾക്കുള്ളിലോട്ട് തിരിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നത്. മിസ്റ്റേക്സ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ വന്നതിന് ശേഷം നിങ്ങളുടെ മിസ്റ്റേക്സ് എന്താണ്, നിങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള നിങ്ങളുടെ സ്വഭാവത്തിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട്, നിങ്ങൾ ഏത് രീതിയിലൊക്കെയാണ് മറ്റുള്ളവർക്കൊരു നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മിസ്റ്റേക്സ് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ട് ഈ ഒരു റിലേഷനിലോട്ട് വന്നതിന് ശേഷം എന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഏഞ്ചൽസിന്റെ മെസ്സേജ് നോക്കാം. കോഴികൾ മത്സരം തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് കൂട്ടബഹളാവോന്നറിയില്ല. ഭയങ്കര ശല്യം, എന്ത് ചെയ്യാൻ പറ്റും, കോഴികളല്ലേ.
Perfect timing എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലൊരു പെർഫെക്റ്റ് ടൈമിങ്ങിൽ നിങ്ങളുടെ റിലേഷനിലൊരു ചേഞ്ച് വരുന്നതായിട്ട് കാണുന്നത്. ഒരു പെർഫെക്റ്റ് ടൈമിംഗ് നിങ്ങൾക്ക് ഈ ഒരു റിലേഷനിൽ വരും എന്നുള്ളതാണ് കേട്ടോ. അതായത് നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിലായിരിക്കും നിങ്ങളുടെ റിലേഷനിൽ ഒരു നല്ലൊരു ചേഞ്ച്, നല്ലൊരു മാറ്റം വരുന്നത്. ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ റിലേഷനിലോട്ട്, നിങ്ങളുടെ റിലേഷൻ ഒരു ഗ്രോത്തിലോട്ട് കൊണ്ടുപോകുക, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു കണക്ഷനിലോട്ട് വീണ്ടും വരുന്നതിനൊക്കെ മറ്റുള്ള ആളുകൾ നിങ്ങൾക്കൊരു സഹായമായിട്ട് മാറുമെന്ന് കാണിക്കുന്നുണ്ട്. ഓ, എന്തൊരു കരച്ചിലാണെന്നറിയോ. Within the next few months എന്നാണ് കാണിക്കുന്നത്. അടുത്ത ആഴ്ചകൾക്ക് അല്ലെങ്കിൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിൽ ചേഞ്ചസ് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Letter B, January, December, July, April. Letter U, Rohini, Ayilyam, May, September 1989, Anizham, Vishakham. Letter T, 1998, letter E. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.